Bigg Boss Malayalam season 7 live അപ്ഡേഷനിലേക്ക് നമുക്കൊന്ന് പോകാം. അതിന് മുന്നേ എന്റെ ചാനൽ ഒന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടണും കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യം നെവിൻ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. നെവിൻ ശരിക്കും നല്ല തമാശയാണ്, ശരിക്കും നല്ലൊരു പ്യുവർ പേഴ്സൺ ആണ് കേട്ടോ. ആൾക്ക് ദേഷ്യം വരുമ്പോൾ അയാൾ ദേഷ്യം കാണിക്കുന്നുണ്ട്. അയാളെ ക്യാരക്ടർ അങ്ങനെയാണ്. അപ്പോൾ അയാളത് അഭിനയിച്ച് നിൽക്കുന്നില്ല, എല്ലാവരും കുറ്റം പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പം അയാൾ നല്ല പ്യുവറായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അയാൾ പറയുകയാണ്, ആദ്യം ഞാൻ പുട്ടുണ്ടാക്കി കഴിക്കട്ടെ, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം, ആദ്യം എന്റെ വയറ് നിറയ്ക്കട്ടെ, എനിക്ക് വിശക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് പുട്ടുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ ആയപാത്രത്തിൽ ഈ ആവി കയറ്റണ പാത്രം മീതെ വെച്ചിട്ട് അതിന്റെ മീതെ പുട്ടുപൊടി ഇട്ടിട്ട് ആളിങ്ങനെ ആവി കയറ്റിയിട്ടാണ് എടുക്കുന്നത്. മുട്ട പുഴുങ്ങാൻ ഇടുന്നുണ്ട്. മുട്ട വേണോ സാപ്പുമ്മൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. വേണ്ടെങ്കിൽ ഉള്ളി കഴിക്കേണ്ടി വരും കേട്ടോ, അല്ലാണ്ട് മുട്ട വേണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നുമില്ല കഴിക്കാൻ, ചെറുപയർ ബൗളിൽ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ തരാം. ഓ എനിക്കത് മതി. ഇവനാണെങ്കിൽ ഭയങ്കര പ്രോട്ടീന്റെ ആളാണ് സാബുമോൻ. അപ്പോൾ പറയും എനിക്ക് ചെറുപയർ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും ഞാനേ ആദ്യം പുട്ടൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എന്റെ ബൗൾ ചെറുപയറും കഴിച്ച് കഴിഞ്ഞ് തരാമെന്ന് പറയുന്നുണ്ട്. 2 ബൗൾ ചെറുപയറുണ്ട്, ഒരു ബൗൾ ആദിലയുടെയാണ്, ഒന്ന് എന്റെയാണ്. ഇന്നലെ ഞാൻ ഉരുളൻകിഴങ്ങാണ് കഴിച്ചത്, ചെറുപയർ കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദിലയ്ക്ക് കൊടുക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് സാബുമോൻ. ആര് കൊടുക്കുന്നത്, ഒരു വട്ടം കൊടുക്കുള്ളൂ, ഇല്ലേൽ രാജിവെച്ച് ഞാൻ പോകൂട്ടോ, പോട്ടെ ഞാനിവിടെ നിന്ന് കിച്ചണിൽ ഞാൻ കയറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു വട്ടം ആദിലയ്ക്ക് ഇന്നലെ കൊടുത്തു, അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ എനിക്ക് വയ്യേ, ഡ്രാമ കാണാൻ വയ്യേ എന്നിട്ട് സാബുമോൻ അവിടെ നിന്ന് ഓടുന്നുണ്ട്. ചെറുപയർ താടാ എന്ന് ചോദിക്കുന്നുണ്ട്. തരാം തരാം. ആവി കയറ്റുന്ന പാത്രത്തിൽ നിന്ന് പുട്ടൊക്കെ എടുത്ത് ആൾ തിന്നാൻ നോക്കുന്നുണ്ട് കേട്ടോ, ആദ്യം എന്റെ വയറ് നിറയ്ക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ സവാള അരിയാൻ വേണ്ടിയിട്ട് എല്ലാവരും വിളിക്കുന്നുണ്ട്. നെവി എന്നിട്ട് തനിയെ അരിയാണ് ഇട്ടിരുന്നിട്ട്. അരിയുമ്പോൾ നൂറ് ചോദിക്കുന്നുണ്ട്, എടാ ആരെങ്കിലും കൊണ്ട് അരിയിപ്പിക്കടാന്ന് പറയുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നുണ്ട്, എനിക്ക് ഒരു പാകമുണ്ട്, പെർഫെക്റ്റായിട്ട് അരിയണം, ഈ പെർഫെക്റ്റ് ആയിട്ട് അരിയണത് ആർക്കും കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് തനിയെ അരിയുക. കുറേ കഴിഞ്ഞ് മൂപ്പരാൾക്ക് കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്നപ്പോൾ ആൾ ആരെങ്കിലും ഒന്ന് അരിഞ്ഞു തരുമോ ചോദിക്കുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട്, നീ അനുമോൾക്ക് പഠിക്കുകയാണോ, എല്ലാം സ്വയം ഏറ്റെടുത്തിട്ട് പിന്നെ മറ്റുള്ളവർക്ക് ഏൽപ്പിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് നമ്മുടെ അക്ബർ വന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അക്ബർ അരിഞ്ഞു കൊടുക്കുമ്പോൾ പറയും, ഇങ്ങനെ കുറച്ചറിഞ്ഞ് പറയും, ഈ മുതു കിഴവൻ എന്താ ഇങ്ങനെ അരിയുന്നത് കണ്ടില്ലേ, ഇതിന്റെ പാകം കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കും. അപ്പോൾ അക്ബറിന് ദേഷ്യം വന്നിട്ട് ലിപ്പോണ്ടൊരു തെറി പറയുന്നുണ്ട്. അത് നമ്മളെ കാണിക്കുന്നില്ല. നീ എന്താ പറഞ്ഞേ, നീ എന്താ പറഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലല്ലടാ അരിയണ്ടേന്ന് പറഞ്ഞ ആൾ പാകത്തിന് അരിയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നത്, നീ അരിയടാ, നിനക്ക് നന്നായി അരിയാൻ അറിയാം എന്നൊക്കെ പറഞ്ഞ് അക്ബർ അവനെ പുകഴ്ത്തുന്നുണ്ട്. അപ്പോൾ സാബുമോൻ വരുന്നുണ്ട്. സാബുമാന്റെ അടുത്ത് പറയും അരിയാൻ പറയും. അപ്പോൾ സാബുമോൻ ഇങ്ങനെ അരിയാ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് വരുന്നുണ്ട് ഒരു പാത്രത്തിൽ. അപ്പോൾ എന്തിനാ എടാ സവാള കഴുകാൻ, എടാ സവാള അരിഞ്ഞു കഴിഞ്ഞ് കഴുകാൻ പാടില്ലടാ എന്ന് പറയുന്നുണ്ട്. ഓ അതിന് മുന്നേ കഴുകാനാ എന്നൊക്കെ പറഞ്ഞ് സാബുമോൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സാബുമോൻ അരിയാൻ നോക്കുമ്പോൾ നമ്മുടെ നെവിൻ നിന്ന് നോക്കി നിൽക്കുന്നുണ്ട് എത്രത്തോളമാണ്. എന്നിട്ട് നെവിൻ പറയുന്നുണ്ട് ഇങ്ങനെ ചെറുതായി ചെറുതായി അരിയടാ, ഒരു പെർഫെക്റ്റായിട്ട് വഴറ്റി കിട്ടണമെങ്കിൽ അങ്ങനെ അരിയണം എന്നൊക്കെ പറയുന്നുണ്ട്. സാബുമാൻ അറിയുന്നില്ല. അപ്പം നെവിൻ മാറി നിന്ന് ഞാൻ അരിഞ്ഞോളാം എന്നിട്ട് നെവി അരിയുന്നുണ്ട് കേട്ടോ. അരിഞ്ഞ് കഴിയുമ്പോൾ സാബുമോൻ പറയുന്നുണ്ട്, എനിക്ക് വല്ല ചപ്പാത്തി കുഴയ്ക്കാനോ എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് തന്നോളൂ, എനിക്ക് ഇങ്ങനെ അരിയാനൊന്നും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും കിച്ചണിൽ നല്ല രസമുണ്ട്. നെവി ശരിക്കും നല്ലൊരു തമാശയാണ് കേട്ടോ, സൂപ്പറാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് കണ്ട്.